ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. കുണ്ഡലിനിപ്പാട്ട് മന്ത്രം പത്തൊമ്പത്. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടും ഏകനുമുണ്ടറിഞ്ഞീടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടും ഏകനുമുണ്ടറിഞ്ഞീടു പാമ്പേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. കുണ്ഡലിനി പാട്ട് മന്ത്രം പത്തൊൻപതിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. സ്ഥൂല സൂക്ഷ്മ കാരണദേഹങ്ങളെയും അവയിൽ പ്രതിബിംബിക്കുന്ന ആത്മാംശമായ ജീവനെയും ഒരുമിച്ച് ഒഴിച്ചു മാറ്റുന്ന അദ്വയനായ പരമാത്മാവ് അവയ്ക്കപ്പുറം കണ്ടെത്തേണ്ടതുണ്ടെന്ന് അറിഞ്ഞ് അല്ലയോ കുണ്ഡലിനി മുന്നോട്ടു നീങ്ങൂ. ബോധസ്വരൂപമായ പരബ്രഹ്മത്തിൽ ശക്തിസ്പന്ദനം ആരംഭിക്കുന്നതോടെയാണ് ജഡങ്ങളായ ദേഹങ്ങൾ രൂപം കൊള്ളുന്നത്. ശക്തി സ്പന്ദിക്കുന്നതോടെ ഓരോ സ്പന്ദനത്തിലും ബോധത്തിന്റെ അംശം പ്രതിബിംബിക്കുകയും ചെയ്യുന്നു. ശക്തി സ്പന്ദനവും അതിൽ പ്രതിബിംബിക്കുന്ന ബോധവും ചേർന്നാണ് ജീവൻ എന്നറിയപ്പെടുന്നത്. ഒരു ശക്തി സ്പന്ദനത്തെ വിശകലനം ചെയ്താൽ സ്പന്ദനം ദേഹവും അതിൽ പ്രതിബിംബിക്കുന്ന ബോധാംശം ദേഹിയുമാണെന്ന് കാണേണ്ടതാണ്. ഓരോ സ്പന്ദനം ഉണ്ടായി മറയുമ്പോഴും ജീവനുണ്ടായി മറയുകയാണ്. സ്പന്ദന പ്രവാഹമായ പ്രാണൻ ജീവപ്രവാഹം തന്നെയാണെന്ന് ധരിക്കേണ്ടതാണ്. ശക്തി സ്പന്ദിക്കാൻ ആരംഭിച്ചു, എന്നാൽ സ്പന്ദനം വ്യക്തമായ രൂപം കൈക്കൊണ്ടതുമില്ല. ഇതാണ് ജീവന്റെ കാരണദേഹസ്ഥിതി. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.